നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഞങ്ങളൊരു കാര്യം പറയട്ടെ. ഞങ്ങൾക്ക് രണ്ടു പേർക്കും പനിയായിട്ടിരിക്കുകയാണ്.
ഒരാഴ്ചയായി തുടങ്ങിയിട്ട്.
ഒരാഴ്ച കഴിഞ്ഞു. അപ്പോൾ രണ്ടുപേരെ ശബ്ദം മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല രീതിയിൽ പനിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സൗണ്ട് ഇതുവരെ ഒന്നും ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ ഉള്ള സൗണ്ട് വെച്ചാണ് ഞങ്ങൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ചെയ്യുന്നത്.
കഴിഞ്ഞ ആഴ്ച എന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ട്രിപ്പൊക്കെ ഇട്ടു. അതേപോലെ തന്നെ ഇന്നലെ പോയി.
ഞാനും ഇന്നലെ പോയി.
എനിക്ക് പനി കൂടിയിട്ട് പിന്നെ ട്രിപ്പൊക്കെ ഇട്ട് കുറഞ്ഞു വന്നപ്പോഴത്തേക്ക് ചുമയായി. ഇപ്പം ഭയങ്കര ചുമ. പിന്നെ ഇടയ്ക്ക് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ചുമ വന്നാൽ എല്ലാവരും ക്ഷമിക്കണം.
സാധാരണ മരുന്ന് കഴിച്ചു നോക്കിയിട്ടൊന്നും കുറഞ്ഞില്ല. അങ്ങനെ ഇന്നലെ തൊട്ട് ഞാൻ ആൻറ്റിബയോട്ടിക് എടുക്കുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോയുമായിട്ട് ഞങ്ങൾ വന്നത് ഞങ്ങളുടെ 31-ാമത്തെ വെഡ്ഡിങ് Anniversary യാണ് ഇന്ന്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിതം തുടങ്ങിയിട്ടും ജീവിതയാത്ര തുടങ്ങിയിട്ടും 31 വർഷമായി.
31 വർഷമായി. അതെ,
1992 ഡിസംബർ 24-ാം തീയതിയായിരുന്നു ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ്,
മോതിരം ഇട്ട് നിർത്തി.
മോതിരമിട്ട് ഉള്ള ചടങ്ങ് നടന്നത്. അതിനുശേഷം 94 ഡിസംബർ 23-നായിരുന്നു ഞങ്ങളുടെ വിവാഹം.
കല്യാണം
ആ ഡിസംബർ 23-നാണ് ഇന്ന്. 31 വർഷമായി ഞങ്ങളിങ്ങനെ തട്ടിയും മുട്ടിയും ഒക്കെ ആയിട്ട് കൊച്ചു കൊച്ചു പിണക്കങ്ങളും കാര്യങ്ങളും സ്നേഹവും യാത്രകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ 31 വർഷങ്ങൾ ഇന്ന് കടന്നു പോവുകയാണ്.
മുന്നോട്ട് പോകും.
പിന്നെ ഞങ്ങളുടെ മക്കൾ രണ്ടുപേരും ഞങ്ങളുടെ അടുത്തില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട്.
വിഷമമുണ്ട്.
ഞങ്ങൾക്ക് ആഘോഷങ്ങളൊന്നുമില്ല. ഞങ്ങളാരോടും പറഞ്ഞിട്ടൊന്നുമില്ല അതുപോലെ Anniversary ആണെന്നുള്ള കാര്യം. പിന്നെ സ്റ്റാറ്റസൊക്കെ ഇട്ട് ഫ്രണ്ട്സിനും ബന്ധുക്കൾക്കൊക്കെ കുറച്ചൊക്കെ അറിയാം, അത്രയേ ഉള്ളൂ. മക്കളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവർ സർപ്രൈസായിട്ടുള്ള ഓരോ ഗിഫ്റ്റ് തരികയും സർപ്രൈസായിട്ടുള്ള ഓരോ പ്രോഗ്രാമൊക്കെ അവർ പ്ലാൻ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇപ്പം ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് സിന്ധുവിന് ഭയങ്കര ചുമയായിരുന്നു.
തുടങ്ങിയതിനിടെ ഭയങ്കര ചുമ വന്നു. കട്ടാക്കിയിട്ട് രണ്ടാമത് വിളിക്കും. പിന്നെ പൊടി ഇത് നമ്മൾ
അപ്പം നമ്മുടെ ഈ വാഷാദി വടകം എന്ന് പറഞ്ഞുകൊണ്ട് വേഷാദി വടകം അല്ലേ
വഷാദിയല്ല വേഷാദി വടവെന്ന് പറഞ്ഞൊരു പൊടി ഇരിപ്പുണ്ടായിരുന്നു. അത് ഇപ്പം ദേ അടുത്ത് കൊണ്ടുവച്ച് കഴിച്ചിട്ടാണ് പിന്നെ രണ്ടാമത് നമ്മൾ പറയാൻ തുടങ്ങിയത്.
പറയാൻ തുടങ്ങിയത്. കാരണം ഭയങ്കര ചുമയായിരുന്നു. അപ്പോൾ
കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരും ചുമച്ച് ചുമച്ച്.
എല്ലാവർക്കും ഇപ്പം ഇത് മൊത്തത്തിലുണ്ട്, ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും ഈ പനിയാണ്.
അതെ അതെ.
അപ്പം ഞാൻ നിങ്ങളോട് ഒരു പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങളുടെ വിവാഹത്തെ പറ്റിയുള്ളൊരു സംഭവമാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ജാതകത്തിൽ വിശ്വാസമുള്ളവരോ വിശ്വാസമില്ലാത്തവരോ ഒക്കെ ഉണ്ടാവും. ഞാൻ ജാതകത്തെ കുറ്റപ്പെടുത്തിയോ ജാതകം നല്ലതല്ലെന്നോ ചീത്തയാണെന്നോ ഒന്നും ഞാൻ സ്ഥാപിക്കുന്നില്ല. എങ്കിലും ഞാൻ ഒരു കാര്യം പറയുകയാണ്.
ഞങ്ങളുടെ 31 വർഷത്തിന് മുമ്പിലത്തെ നമ്മുടെ കുടുംബത്തിലെ സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. എല്ലാവരും ഭയങ്കരമായിട്ട് ജാതകവും കാര്യങ്ങളൊക്കെ നോക്കുന്നവരാണ്. അങ്ങനെയൊക്കെ അന്ന് ഞങ്ങൾ ജാതകം നോക്കിയ സമയത്ത് ഞങ്ങളുടെ രണ്ടുപേരുടെയും നാളുകൾ തമ്മിൽ ചേരത്തില്ലായിരുന്നു. എൻ്റെ നാൾ രോഹിണിയാണ്, സിന്ധുവിൻ്റെ നാൾ രേവതിയാണ്. അപ്പം നമ്മൾ മാവേലിക്കരയുള്ളൊരു വലിയൊരു ജ്യോത്സ്യനെ കൊണ്ട് നോക്കിയപ്പോൾ ജ്യോത്സ്യം പറഞ്ഞത് ഈ നാളുകൾ തമ്മിൽ ചേർത്ത് വെച്ചാൽ തീ പിടിക്കും, അത്ര പോലും പൊരുത്തമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് ആറന്മുളയുള്ളൊരു വലിയൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് നോക്കിയപ്പോൾ ആ ജ്യോത്സ്യം പറഞ്ഞത് ഈ വിവാഹം നടക്കുന്നതിനെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട, അത് ഈ വിവാഹം നടന്നാൽ 6 മാസത്തിനുള്ളിൽ ഒരാൾ ദുഃഖിക്കേണ്ടി വരും, അങ്ങനെയാണ് പുള്ളി പറഞ്ഞത്. അപ്പം പഴയ നമ്മുടെ അച്ഛനോടും അമ്മമാരോടും ഒക്കെ ഇങ്ങനെയൊക്കെ ഒരു ജ്യോത്സ്യം പറയുന്ന സമയത്ത് പിന്നെ അവർ വിവാഹത്തിന് സമ്മതിക്കുമോ? അങ്ങനെ ഒരിക്കലും നമ്മൾ ചിന്തിക്കുകയേ വേണ്ടായല്ലോ. അങ്ങനെ ഞങ്ങളുടെ വിവാഹം നടക്കത്തില്ല എന്നുള്ള സിറ്റുവേഷനായിരുന്നു. അങ്ങനെ സിന്ധുവിൻ്റെ അച്ഛന് ഈ ജാതകത്തിലോ നാളിലോ ജ്യോത്സ്യത്തിലോ ഒന്നും വിശ്വാസമുള്ള ആളായിരുന്നില്ല. അദ്ദേഹം പഴയകാല ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, PWD ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഭയങ്കരമായ രീതിയിൽ വിശ്വാസമുണ്ട്, പക്ഷേ ആ വിശ്വാസത്തിനോട് ഭയങ്കര എതിരുള്ള ആളുമായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛന് ഇതിലൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിൽ സമ്മതം ചോദിച്ചപ്പോൾ പറഞ്ഞു, നിനക്കിഷ്ടമാണെങ്കിൽ നീ വിവാഹം കഴിക്കുക, നീയാണ് ജീവിതം തുടങ്ങാൻ പോകുന്നത്, ഞങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു എതിർപ്പുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളുടെ ഈ വിവാഹം നടന്നത്. 31 വർഷമായി. ഞങ്ങൾ 6 മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആരും മരിച്ചില്ല. ഈ 31 വർഷം ദൈവം, നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു ദൈവവിശ്വാസിയാണെങ്കിൽ നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുക. ജ്യോത്സ്യന്മാരെല്ലാവരും കള്ളം പറയുന്നവരാണെന്നോ ജ്യോത്സ്യം മൊത്തത്തിൽ തെറ്റാണെന്നോ ഞാൻ ഒരിക്കലും പറയുന്നില്ല. നല്ല ജ്യോത്സ്യന്മാരുണ്ട്, പക്ഷേ അവരുടെയൊക്കെ പ്രവചനങ്ങൾ പല സമയത്തും തെറ്റായി പോകാറുണ്ട്. അത് ഒരുപാട് പേരുടെ അനുഭവത്തിൽ നമുക്ക് പരസ്പരം അറിയാവുന്നതും അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. പല പ്രവചനങ്ങളും തെറ്റിപ്പോയിട്ടുള്ള സംഭവങ്ങൾ, 10-ൽ 10 പൊരുത്തം നോക്കി നടത്തിയ വിവാഹങ്ങൾ, ഭാര്യ മരിച്ചു പോവുകയും ഭർത്താവ് മരിച്ചു പോവുകയും ഡൈവോഴ്സായി പോവുകയും ഒക്കെ ചെയ്ത ഒരുപാട് സംഭവങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിൽ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള നമ്മുടെ ഈ പറയുന്ന പോലെ കോടിക്കണക്കിന് കിലോമീറ്റർ ദൂരെ നിൽക്കുന്ന ചൊവ്വാദോഷം നമ്മളെ ബാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എത്രയോ പെൺകുട്ടികൾ വിവാഹം നടക്കാതെ വീടുകളിൽ നിൽക്കുന്നു, എത്രയോ ആൺകുട്ടികൾ വീടുകളിൽ നിൽക്കുന്നു, ശുദ്ധജാതകം എന്ന് പറഞ്ഞുകൊണ്ട് വീടുകളിൽ നിൽക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ പുതിയ തലമുറ ഇനി മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു ഉദാഹരണമാണ് ഞങ്ങളുടെ ഈ പഴയ തലമുറയെ ഞങ്ങൾ രണ്ടുപേരും. ഇനി നാളത്തെ ജീവിതം എങ്ങനെയാണെന്ന് നമുക്കാർക്കും പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ന് വരെയുള്ള ഈ 31 വർഷത്തെ ജീവിതം ഞങ്ങളിങ്ങനെ സന്തോഷമായിട്ടും കൊച്ചു കൊച്ചു സങ്കടങ്ങളുമായിട്ടും ഒക്കെ ഇങ്ങനെ പങ്കുവെച്ച് ഞങ്ങൾ പോവുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു പറഞ്ഞേക്കും.
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
നമസ്കാരം.